ഞാൻ സി ബി ഐയിൽ മൂന്നര വർഷം കേരളത്തിലും ഒരു ഒരു വർഷത്തോളം ഞാൻ ഡൽഹിയിലും ഡി ഐ ജി ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അത്രയും സമയം ഉണ്ടായിട്ടുള്ള അനുഭവം അപ്പം അന്ന് വാജ്പേയിയുടെ സർക്കാരിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ അത് ആണ് എൻ്റെ ഒരു ആദ്യമായിട്ടോ ഇങ്ങനെയും രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ, ഒരു അഴിമതി കേസിനകത്ത് വിളിച്ച് പറയുന്നില്ല, അവരുടെ തന്നെ പാർട്ടിക്കാരാണെങ്കിൽ പോലും അവർ പറയുന്നില്ല രക്ഷപ്പെടുത്താൻ. ചിലപ്പോൾ ചില ബി ജെ പിക്കാർ ചില പ്രശ്നങ്ങളിൽ പെട്ടാലും അവർ പറയുന്നില്ല, അവരതിന് പറയുന്നത് സത്യസന്ധമായിട്ട് ചെയ്യൂ എന്നുള്ള. ഇങ്ങനെയും രാഷ്ട്രീയ പാർട്ടി ഉണ്ടോ എന്നറിയുന്നത് അപ്പോഴാണ്. പിന്നെ അതിന് ശേഷം അതും ഞാൻ വിട്ടു, കാരണം പിന്നെ അത് മാറി വന്നല്ലോ. അത് കഴിഞ്ഞ് പിന്നെ റിട്ടയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ്, അല്ല എനിക്ക് I G ആയിട്ടിരുന്ന സമയത്താണ് ഞാൻ ഗുജറാത്തിലൊരു പോലീസ് സയൻസ് കോൺഗ്രസിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നത്. കേരളത്തിന് അന്ന് കുറേ അവാർഡുകളൊക്കെ കിട്ടിയെന്ന് എനിക്കന്ന് എൻ്റെ ചാർജ്. അപ്പോൾ അന്ന് ശ്രീ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഞാൻ കേട്ടതാണ് എന്നെ ഫ്ലാറ്റാക്കിയത്. അദ്ദേഹത്തിൻ്റെ ഫാനായിട്ട് മാറിയത് അതിനുശേഷം. അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പ്രസംഗം ഉണ്ടായിരുന്നു, പോലീസും പൊതുജനങ്ങളും എങ്ങനെയാണ് സയൻസ് പോലീസുമായിട്ട് ലിങ്ക് ചെയ്യുന്നത് എന്നൊക്കെയുള്ള ഒരു പ്രസംഗം ഹിന്ദിയിലാണ് സംസാരിച്ചത്. പക്ഷേ അമേസിങ് സ്പീച്ച്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഫാനായി. അതിനുശേഷം പിന്നെ അങ്ങോട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് നമ്മൾ രാഷ്ട്രീയ പ്രവേശനം എന്ന് പറയുന്നത് എൻ്റെ സ്വപ്നത്തിലുണ്ട്, എൻ്റെ രക്തത്തിലുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടേ ഇല്ല. റിട്ടയർമെൻറ്റിന് ശേഷം പലപ്പോഴും പല ആൾക്കാരും എന്നെ സമീപിച്ചിട്ടുണ്ട്. ഇനി ആപ്പൊക്കെ പല പ്രാവശ്യം വന്ന് എന്നോട് ചോദിച്ചതാണ്. അപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിച്ചുകൂടെ. അപ്പോൾ ഞാനൊന്നും സമ്മതിച്ചിട്ടില്ല. എൻ്റെ ആഗ്രഹം ഒരിക്കലും പൊളിറ്റിക്കൽ പാർട്ടിയിൽ ചേരുക എന്നുള്ളതായിരുന്നില്ല. എനിക്ക് എഴുതണം, എനിക്ക് യൂട്യൂബ് ചാനൽ, സ്വസ്ഥമായ ജീവിതം, അതൊക്കെയായിരുന്നു. പക്ഷേ ബി ജെ പി വന്ന് എന്നോടത് അഭ്യർത്ഥിച്ച് കുറച്ച്, അപ്പം ഞാൻ അപ്പോഴേക്കും ആർ എസ് എസിൻ്റെ ചില പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ രാജ്യസ്നേഹം, മാതൃസ്നേഹം എന്ന് പറയുന്നത് ഇഷ്ടമായതുകൊണ്ട് ബി ജെ പി വന്നൊരു മെമ്പർഷിപ്പും കൂടെ എടുക്കണം എന്നിങ്ങനെ അവർ അഭ്യർത്ഥിച്ചപ്പോഴും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ അവർ നാലാമത്തെ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ യെസ് പറഞ്ഞു. കാരണം അന്ന് നരേന്ദ്രമോദിജിയുടെ ആ ദിവസം ഞാൻ കണ്ട ഒരു കാര്യം, സെപ്റ്റംബർ മാസത്തിൽ ഒരു ക്യാൻവാസിങ് നടക്കുന്നുണ്ടായിരുന്നു അംഗത്വം എടുക്കാനായിട്ടുള്ള. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങളെല്ലാവരും അണികളാകൂ, സബ്കെ സാത്ത് സബ്കെ വികാസ് എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പം അതിൻ്റെ പേരിൽ ഞാനൊരു അംഗത്വം എടുത്താണ്. പിന്നെ അതിനുശേഷം എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.